ഹായ് കൂട്ടുകാരേ, ഇന്ന് രാമായണ മാസം ആണ്, കർക്കിടക മാസം 1-ാം തീയതി ആണല്ലോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ രാവിലെ തന്നെ പാലെടുക്കാൻ പോകും കേട്ടോ. കുറച്ചങ്ങോട്ട് പോകണം പാലെടുക്കാൻ. അപ്പോൾ അതാ പാലെടുക്കാൻ പോകുന്ന വഴിക്ക് എനിക്ക് പറമ്പുണ്ട്, നമ്മുടെ മീൻ പിടിച്ച പറമ്പില്ലേ, അതിൻ്റെ താഴെ ആ പറമ്പിൽ നിന്ന് ഇതാ കൂണ്, പെരുങ്കൂണ് മുളച്ച് നിൽക്കുന്ന. ആരും കണ്ടില്ല കേട്ടോ, മഴ ആയതുകൊണ്ട്. അതുകൊണ്ടാണ് കിട്ടിയതല്ല, കിട്ടിയല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത് കണ്ടോ കൂണ്, ഇത് പിന്നെ ഇതാ ഇത് കണ്ടോ. അപ്പോൾ ഞാൻ പാല് വീട്ടിൽ കൊണ്ട് വെച്ച് ഓടി വന്ന് ഇത് മൂടിയിട്ടിട്ട് ഞാൻ പോയി. വഴി സൈഡാകുമ്പോൾ ആരെങ്കിലും കാണും കേട്ടോ, കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയല്ല കേട്ടോ. അപ്പോൾ അതാ ഞാനിത് വെച്ച് മൂടിയതായിരുന്നു കേട്ടോ. അതുകൊണ്ടോ ഇതെടുത്ത് കാണിച്ചു തരാവേ. ഇത് കണ്ടോ കൂട്ടുകാരെ, കല്ലിനിടയിൽ നിൽക്കുന്നുണ്ടോ, കല്ലൊക്കെ മാറ്റിയിട്ട് ഇത് കണ്ടോ, കണ്ടോ. അയ്യോ, ഇതിനടിയിൽ ഇതാ ഇവിടെയൊക്കെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ മുളച്ച് വരുന്നേ. അപ്പം ഈ നല്ലൊരു കാഴ്ച നിങ്ങളെ നല്ലൊരു ദിവസമായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാൻ ഓടിപ്പോയി ഫോൺ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഫോൺ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് ഞാൻ പറിച്ചെടുക്കുക കേട്ടോ. അത് കണ്ടില്ലേ, ഇതിനടിയിലുണ്ട്. ഇനി ചിലപ്പോൾ ഈ പറമ്പിൽ ഒത്തിരി ഉണ്ടാകുന്ന കേട്ടോ. അതാ എനിക്ക് ഞങ്ങളിവിടെ വന്നിട്ട് 10-25 വർഷമായി, ആദ്യമായിട്ടാട്ടോ എനിക്ക് കൂണ് കിട്ടുന്നത്. ഞാൻ എന്നും പോകുമ്പോൾ നോക്കൂ കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ എന്നും കൂണ് കിട്ടും. ആ ചേട്ടൻ എല്ലാ കൂണും പറിച്ചുകൊണ്ട് പോകുന്നതാണേ. അപ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മൂടി വെച്ചത് കേട്ടോ. പക്ഷെ അത് രാവിലെ മഴയായിട്ട് ഇറങ്ങിയില്ലാന്ന് തോന്നുന്നു. ഇറങ്ങിയാൽ നമുക്ക് കിട്ടിയല്ലായിരുന്നു കേട്ടോ. ഇതുണ്ടോ, ഇതാ പൊന്തി മുളച്ച് വരുന്നുണ്ട്. ഇതുണ്ടോ, കണ്ടോ. ഇതും കൂടെ നമുക്ക് പറിച്ചെടുക്കാം, മണ്ണുള്ളത് കൊണ്ടേ കഴുകിയെടുത്താൽ മതി. പിന്നെ ഇതാ ഇവിടെ ഉണ്ടേ, ചിലപ്പോൾ പറമ്പിൽ ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇതൊക്കെ കാണാത്തവർക്ക് കാണുമ്പോൾ എന്ത് സന്തോഷമായിരിക്കല്ലേ. അതാട്ടോ ഞാൻ ഓടിപ്പോയത്. പിന്നെ രാവിലെ അമ്പലത്തിലൊക്കെ പോകണം, നമുക്ക് ശീവോതി വെക്കണം. അപ്പം ഞാൻ കുളിച്ചൊന്നുമില്ല, രാവിലെ തന്നെയാട്ടോ, ഒന്നും കുളിയൊക്കെ കഴിഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇത് പറിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് നമുക്ക് കുളിച്ച് വന്നിട്ട് ശീവോതിയൊക്കെ വെക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടില്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഇത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്കിതൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വരാം കേട്ടോ. കണ്ടില്ലേ, എല്ലാത്തിനെയും കൂടെ കണ്ടോ, എന്ത് രസമുള്ള ഇത് പെരുങ്കൂണാട്ടോ, പാവക്കൂണല്ല. പെരുങ്കൂണാകുമ്പോൾ ഒത്തിരി മുളയ്ക്കും കേട്ടോ. കർക്കിടകത്തിലാണ് പെരുങ്കൂൺ ഉണ്ടാകുന്നത്. ഇനി വാവിനൊക്കെ നന്നായിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ കൂണൊക്കെ ഇവിടെ കൊണ്ട് വെച്ചതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ കൂട്ടുകാരെ. നമുക്ക് ശീവോതി വെക്കണ്ടേ. അപ്പോൾ ഞാൻ ശീവോതി വെക്കാൻ വേണ്ടി ഇതാ ഇല മുറിക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടോ, സൂചനല വേണമല്ലോ. അപ്പോൾ സൂചനല മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തെച്ചിപ്പൂവും പിന്നെ എന്താ ഈ തുളസിയൊക്കെ വേണം. അപ്പോൾ അതൊക്കെ കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുത്തിവെച്ച് തന്നെ പൂവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കണ്ടില്ലേ, ഇത് അമ്പലച്ചെത്തി എന്ന് പറയുന്നൊരു ചെത്തിയാണ് കേട്ടോ. അമ്പലത്തിലൊക്കെ പൂജയ്ക്കുണ്ടോന്ന്. അപ്പോൾ അതേ നമുക്ക് 2-3 ഏതായാലും പൂ ഇങ്ങോട്ട് ഒടിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇത് മതി നമുക്ക് എന്നും എടുക്കാനുള്ള, എന്നും നമ്മളിത് മാറ്റുന്നതല്ലേ. പിന്നെ ഇതാ നമ്മുടെ തുളസി തറേന്ന് നമുക്ക് തുളസീനെയും കൂടെ നുള്ളിയെടുക്കാം അല്ലേ. ഞങ്ങളിങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. നിങ്ങളൊക്കെ എങ്ങനെ വെക്കുന്നതെന്ന് നമുക്കറിയത്തില്ല കേട്ടോ, ഒന്ന് പറയണേ. ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ മഴയുണ്ട് കേട്ടോ. തുളസിപ്പൂ കിട്ടി, തെച്ചിയും കിട്ടി. ഇനി നമുക്ക് കിണ്ടിയിൽ വെള്ളം എടുക്കണ്ടേ. അപ്പോൾ അത് നമുക്കിനി കിണ്ടിയിൽ വെള്ളം എടുക്കട്ടെ. ഞാൻ പൈപ്പിലോട്ട് ഞാൻ എടുക്കുന്നത്. എന്താണെന്നറിയാം, നമ്മൾ കിണറ്റിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ വെള്ളം കിണറ്റിൽ നിന്ന് കോരി എടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് കിണർ കുഴൽക്കിണറായതുകൊണ്ട് നമ്മൾ പൈപ്പിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. മുറ്റത്തെ വെള്ളമാണ് എടുക്കുന്നത്. മുറ്റത്തെ പൈപ്പിൻ്റെ ചോട്ടിൽ നിന്ന് ഇതാ ചെറിയ കിണ്ടിയായിട്ടാണ് വെക്കുന്നത്. ഈ കിണ്ടി വെക്കുവാണെങ്കിൽ നമുക്ക് എടുത്തു വെക്കണ്ടല്ലോ, അവിടെ തന്നെ ഇരുന്നോളൂല്ലോ. അല്ലെങ്കിൽ വലിയ കിണ്ടിയൊക്കെയാണെങ്കിൽ വീട്ടിലൊക്കെ വെച്ചേച്ച് പോകുമ്പോഴേ ഒരു പേടിയല്ലേ, വഴി സൈഡായതുകൊണ്ട്. അതുകൊണ്ട് ആ ചെറിയ കിണ്ടി എടുത്തത്. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ പലകയാണേ. ഈ പലകയിലായിട്ട് വെക്കുന്ന പലക. പിന്നെ അതാ സൂചനയില വെച്ചു കേട്ടോ. ഇനി നമ്മൾ കിണ്ടി വെക്കുന്നുണ്ട്. കിണ്ടി വെച്ചു, കിണ്ടി വെക്കുവാണ്. അപ്പോൾ അതിനറ്റത്ത് കിണ്ടിയുടെ വാലിൽ നമ്മളൊരു തുളസീൻ്റെ ഇല കുത്തുന്നുണ്ട് കേട്ടോ. കുത്തി എന്നിട്ട് നമ്മൾ ഈ പൂവ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണോ നിങ്ങളൊക്കെ വെക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഞങ്ങളിങ്ങനെയാണ് സാധാരണ ശിവോതി വെക്കൽ കേട്ടോ. അതിന് ശേഷം നമ്മൾ വെച്ച് ഇതിന് ശേഷം നമ്മളിനി വിളക്ക് കത്തിച്ച് കൊണ്ട് വെക്കും കേട്ടോ. ശിവോതി വെച്ചിട്ടാണ് ഞങ്ങൾ വിളക്ക് കത്തിച്ച് കൊണ്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് വിളക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വിളക്കും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതെന്താ പറയുക, നമ്മൾ വാതിൽക്കലാണ് സാധാരണ വെക്കുന്നത്. അപ്പോൾ നമുക്കവിടെ വെച്ചേച്ച് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളിവിടെ മാറ്റി സൈഡിലോട്ട് വെക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഭസ്മമുണ്ട്, ഭസ്മവും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭസ്മം ഇനി നമ്മളിങ്ങനെ ഇങ്ങനെ കിണ്ടിയിൽ ഇങ്ങനെ നമ്മൾ തൊട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മൾ എങ്ങനെയാട്ടോ നമ്മൾ ശിവോതി വെക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പം നിങ്ങളൊക്കെ എങ്ങനെ വെക്കുന്നതെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാനിങ്ങനെയാണ് വെക്കുന്നത്. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ശിവോതിയെല്ലാം വെച്ച് ഇനി നമ്മൾ അമ്പലത്തിൽ പോവാട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.